കോൺഗ്രസ് മുഖപത്രം വീക്ഷണം കൊച്ചി യൂണിറ്റിൽ ഓണാഘോഷം നടത്തി. ഉമാ തോമസ് എം എൽ എ ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വീക്ഷണം managing director Jason Joseph, K P C C vice president V P Sajeendran, D C C president Muhammad Shiyas തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. വിവിധ മത്സരങ്ങളും ഓണസദ്യയും ഓണാഘോഷത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
വീക്ഷണം അംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, സത്യത്തില് ഇന്ന് ഞാൻ ഇവിടെ വരാനായിട്ട് ചെറിയ മടി കാണിച്ചിരുന്നു. പക്ഷെ ജെയ്സൺ ഒന്ന് വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ തൃക്കാക്കരയില് മത്സരബുദ്ധിയോടുകൂടിയാണ് ഓരോരുത്തരും റെസിഡൻസ് അസോസിയേഷനും അതേപോലെ പല സംഘടനകളും ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഒന്ന് തല കാണിക്കുക എന്നുള്ള കാര്യം നടക്കുള്ളൂ. അത്തരം രീതിയിൽ പോരാ. ഇന്ന് വീക്ഷണത്തിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണം ഞാൻ കൂടിയതിപ്പോഴും ആഗ്രഹ വലിയ സന്തോഷത്തോടുകൂടി ഓർക്കുകയാണ്. അന്നിവിടെ എല്ലാവരും ഒരുപാട് പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഘടിപ്പിച്ച ഓണം, ജെയ്സൺ ഓണത്തെക്കുറിച്ച് സംസാരിച്ചപ്പോ വീക്ഷണവും ഓണം ആഘോഷിക്കണമല്ലോ എന്ന് ചോദിച്ചപ്പോ വീക്ഷണം ഇനിയുള്ള നാളുകളിൽ വീക്ഷണം തന്നെയാവും ഓണം ആഘോഷിക്കുക എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. ഒരു സംശയമില്ല.
വളരെ തിരക്കുള്ള ഈ ദിവസം, പ്രത്യേകിച്ച് തൃക്കാക്കരയാണ് ഓണത്തിന്റെ പ്രധാന കേന്ദ്രം അല്ലേ? കേരളത്തിലെ തന്നെ ഐതിഹ്യം തൃക്കാ തൃക്കാക്കര അപ്പൻ, ആ ഐതിഹ്യമൊക്കെ ഒട്ടേറെ ഓണാഘോഷ പരിപാടികളുണ്ട്. സജീന്ദ്രനും എനിക്കൊക്കെ തൃശ്ശൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രിയപ്പെട്ട എം എൽ എ ഉമാ തോമസും സജീന്ദ്രനും അടക്കം ഉള്ള നമ്മുടെ നേതാക്കന്മാരൊക്കെ ഇവിടെ എത്തിച്ചേർന്ന അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഒരു ഓണാശംസ നേരാൻ വേണ്ടി കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ പ്രിയപ്പെട്ട മുൻ എം എൽ എ വി.
വീക്ഷണത്തെ വീക്ഷണത്തിലെ എല്ലാ ജീവനക്കാർക്കും, വീക്ഷണത്തിലെ ജീവനക്കാർ നമ്മുടെ പാർട്ടിയോടും നമ്മുടെ പ്രസ്ഥാനത്തോടും ഒക്കെ നൂറ് ശതമാനം കൂറുള്ളത് കൊണ്ടാണ് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരിടത്തോട്ടും പോകാതെ ഈ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ജിഹ്വയായ വീക്ഷണത്തിന് വേണ്ടി എന്നും പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ഓണത്തിന് ഇവിടെ ഈ വീക്ഷണത്തിന്റെ ഓണാഘോഷമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് വരും, ഇവിടെ വെച്ച് ഇവിടെ വെച്ച് പോകാമെന്ന് പറഞ്ഞ് നിങ്ങളോടൊപ്പം പങ്കുചേരാനാണ്. എന്നും വീക്ഷണത്തിലെ അഭ്യുദയകാംക്ഷി എന്നുള്ള നിലയിൽ വീക്ഷണത്തിന്റെ ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാ ആശംസകളും നേരുന്നു. അടുത്ത വർഷവും ഇതേപോലെ എം ഡി പറഞ്ഞതുപോലെ ഗംഭീരമായി കൂടാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നന്ദി.
ദീർഘകാലമായി പാർട്ടിയെ സ്നേഹിക്കുന്ന ഇത്രയധികം ആത്മാർത്ഥതയുള്ള ആളുകളാണ് ഇപ്പോഴും വീക്ഷണം എല്ലാ ദിവസവും വന്ന് കഠിനാധ്വാനം നടത്തുന്ന നിങ്ങൾ ഓരോരുത്തരും. എല്ലാ ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും അതിനോടൊപ്പമുള്ള സന്തോഷങ്ങൾക്കും ഒപ്പം ഈ വലിയൊരാഘോഷം, മലയാളികളുടെ വലിയൊരാഘോഷമായിട്ടുള്ള ഈ ഓണത്തിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി ഇതൊരു വലിയ പരിപാടിയാക്കി മാറ്റി. തീർച്ചയായും ആ നിങ്ങൾ ഒരുമിച്ച് കൂടിയ കൂട്ടത്തിൽ എനിക്കും ചേരാൻ കഴിഞ്ഞതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാ ആശംസകളും, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ.
ഏത് മോഡ് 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 ഏത് മോഡ്.
അത്തം മൂട്, ഏത് മൂട്? പൂക്കളം മൂട്, ഏത് മൂട്? മുണ്ട് മൂട്, ഏത് മൂട്? സാരി മൂട്, ഏത് മൂട്? സദ്യ മൂട്, ഏത് മൂട്? ഏത് മൂട്? ഏത് മൂട്?
മൂന്ന് പതിറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുമായി കാർഷിക രംഗത്തെ നിറസാന്നിധ്യം.
പുളിക്കൽ കാർഷിക നഴ്സറി, അറക്കുളം.
എൻ എച്ച് എം അംഗീകാരമുള്ള kerala ത്തിലെ നാല് നഴ്സറികളിൽ ഒന്ന്.
കാർഷിക വൃത്തിയിൽ മുപ്പത്തിരണ്ട് വർഷം പിന്നിടുന്ന അറക്കുളം പന്ത്രണ്ടാം മൈലിലെ പുളിക്കൽ ജോൺസൺ മൈക്കിളിന് സർക്കാരിൽ നിന്നും ലഭിച്ചത് അംഗീകാരങ്ങളുടെ നീണ്ട പട്ടിക.
നാഷണൽ ഹോർട്ടിക്കൾച്ചർ മിഷൻ കർഷകന് നൽകുന്ന ത്രീ സ്റ്റാർ അംഗീകാരമാണ് അടുത്ത നാളിൽ ഈ കർഷകനെ തേടിയെത്തിയത്.
ഇതിനു മുൻപ് സംസ്ഥാന കൃഷി വകുപ്പ്, സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ, റബ്ബർ ബോർഡ്, നാളികേര വികസന ബോർഡ് എന്നിവയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
സർക്കാർ അംഗീകാരമുള്ള റബ്ബർ, തെങ്ങ്, കമുക്, കൊടി, റംബുട്ടാൻ, കൊക്കോ, ജാതി, അവക്കഡോ ഉൾപ്പെടെ വിവിധയിനം പഴവർഗ്ഗ തൈകളും ഈ നഴ്സറിയിൽ ഉണ്ട്.
പുളിക്കൽ കാർഷിക നഴ്സറി, അറക്കുളം. ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ആറ് ഒന്ന് രണ്ട് എട്ട് ഒൻപത് ആറ്.
മറ്റൊരു നമ്പർ ഒൻപത് നാല് ഒൻപത് ആറ് ആറ് എട്ട് ഒൻപത് ആറ് ഒന്ന് രണ്ട്.